ഹലോയിലേക്ക് സ്വാഗതം നമ്മളുടെ എണ്ണക്കടികളൊക്കെ നിങ്ങളെ കണ്ടു കാണില്ലേ അങ്ങനെയൊക്കെയാണ് നമ്മുടെ എണ്ണക്കടികള് ദിവസം വേടിയിടുന്നുണ്ടല്ലോ ദിവസം ഞാൻ വേടി ഇടുന്നുണ്ട് എല്ലാ പാട്ടുകളും കടികളും എല്ലാം എല്ലാം കൊണ്ടും ഞാൻ വീടിയും ണ്ടല്ലോ നിങ്ങൾ ഇപ്പ് ചെയ്യാതെ വീടേ മുഴുവൻ കാണണം പരിപ്പ് വള കലറ്റ് നമുക്ക് പരിപ്പ് കടയ്ക്ക് കുഴക്കണം പരിപ്പ് കടയ്ക്ക് ഉള്ളിയും പച്ചമുളക് കറുവേപ്പിൻ്റെ ഇല ഇഞ്ചി മല്ലിയില ഒക്കെ ചേർത്തി എല്ലാം മുറിച്ചിട്ട് അതിന്റെ വേറെ പരിപ്പ് അരച്ച് നമുക്കത് കുഴച്ചെടുത്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായി കുഴച്ചെടുത്തിട്ട് നമുക്ക് പരിപ്പ് പടയിണ്ടാക്കാം ഇപ്പൊ പരിപ്പ് വെള്ളത്തിലിട്ട് നന്നായി വെള്ളം പോയതിന് ശേഷം കുതിർത്തിയെടുത്ത് വെള്ളം പോയതിന് ശേഷം മാത്രം ഇതൊന്നു അരയ്ക്കാൻ പാടുള്ളൂ നന്നായി അരക്കാൻ പാടില്ല ചെറുതായിട്ട് ഒന്ന് ചതഞ്ഞ് അരഞ്ഞാ മതി അതിലേക്ക് ഉള്ളിയും പച്ചമുളക് തപ്പക്കൂടി ഉടുത്താ പോ കൂടാതെ പാവത്തിലിട്ട് കുഴച്ച് നമ്മൾ പാവമി വെള്ളം പാടില്ലേ പരിപ്പിൽ നല്ല കൂതിർത്തി മൂന്ന് മണിക്കൂറോ രണ്ടര മണിക്കൂറോ കൂതർത്തി നമ്മൾ വെള്ളം ഓട്ടപ്പാകറേക്ക് ആർത്ത് വെച്ച് വെള്ളം പോയതിന് ശേഷം നമുക്ക് മെച്ചിയിലിട്ടൊന്ന് കറക്കാൻ പാടുള്ളൂ കറക്കിയതിന് ശേഷം നമുക്ക് ഉള്ളി സാധനങ്ങളൊക്കെ വെട്ടി കുഴച്ച് പരിപ്പ് പാടില്ല എളുപ്പമാണ്

thế <coughs> nên <coughs> <coughs> ഒരു ഗ്ലാസ് കൊടുത്തേക്കാറി വലുതും വലിയൊരു ഗ്ലാസ് കൊടുത്തേക്കാൻ പറയും ചായ വിട്ടിട്ട് തയ്ക്കാൻ ഇല്ല എന്താന്ന് ഒന്ന് പറഞ്ഞു